അപ്പം നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ഞാനിവിടെ യു കെയിൽ എക്സിറ്റർ എന്ന് പറഞ്ഞിട്ട് സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു അടുത്തുള്ള കുറച്ച് ഭാഗം നിങ്ങൾ കാണുന്ന യൂണിവേഴ്സിറ്റി ക്യാമ്പസും അവിടെ പൂത്ത് നിൽക്കുന്ന മരങ്ങളും, പിന്നെ കുറച്ച് കാണുന്ന ഞാൻ ഞങ്ങളൊരു കൗണ്ടി ഷോയ്ക്ക് പോയി. അപ്പോൾ അവിടെ ഇങ്ങനെ ഒത്തിരി ഫാമേഴ്സ് ആനിമൽസിനെയും അവരുടെ പ്രോഡക്ട്സും കൊണ്ടുവന്നിരിക്കുന്നു കൊണ്ടുവന്നിരുന്നു. അപ്പം ഞാൻ അവരുടെ ഞാനതിനകത്ത് നമ്മുടെ ഇവിടുത്തെ പശുവിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലോ എന്നോർത്ത് പശുവിൻ്റെയൊക്കെ വീഡിയോ എടുത്താണ്. അപ്പോൾ അത് നിങ്ങൾ കാണുന്നതായിരിക്കും ഈ വീഡിയോയിൽ. കണ്ടതാ പശുക്കൾക്കൊക്കെ എന്ത് വലിപ്പമാണെന്ന് നോക്കിയാൽ ഇവിടുത്തെ. ഇതൊരു കൗണ്ടി ഷോയിൽ ഞങ്ങൾ പോയപ്പോൾ ഞാൻ എടുത്ത വീഡിയോയാണ്. പിന്നെ ഇതാ പിന്നെ ഞങ്ങൾ കാണാൻ പോണത് ഞങ്ങളുടെ വീട്ടിൽ വന്ന ഇവിടുത്തെ ഒരു ഉഡ്പെക്കറ മരം കൊത്തിയാട്ടോ. ഇതാ മുറ്റത്ത് വന്നിരിക്കുന്നത്. സമ്മറായത് തന്നെ ഒത്തിരി ഒത്തിരി പക്ഷികൾ, ചില സമയത്ത് ഒരു അഞ്ചാറ് പക്ഷികൾ തരം പക്ഷികളെ ഒന്നിച്ചൊക്കെ കാണാൻ പറ്റും. അതായത് ഇതൊരു ഉഡ്പെക്കറാണ്. മുറ്റത്തിരുന്ന് കുട്ടികളുണ്ടാക്കിയ ആ പുല്ലിൻ്റെ ഇടയിൽ അവിടെ ഒരു ഒരു കുഴി പോലെ കുഴിച്ചുണ്ടാക്കിയതാണ് ഇപ്പോൾ എൻ്റെ കുട്ടികൾ, എൻ്റെ പിള്ളേർ. അപ്പോൾ അതിനകത്തോട്ട് വന്ന് കൊത്തുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പം ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കാൻ പോണതൊരു വെണ്ടയ്ക്ക കറിയാട്ടോ. വളരെ വളരെ സ്വാദിഷ്ടമായത്, എളുപ്പത്തിൽ തട്ടിക്കൂട്ടാൻ പറ്റുന്ന ഒരു വെണ്ടയ്ക്ക കറിയാണ്. ആരെങ്കിലും വരുമ്പോൾ ഒരു ചാറ് കറി വേണമെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെണ്ടയ്ക്ക കറിയാണ് കാണിക്കാൻ പോകുന്നത്. ഞങ്ങളുടെ ഇവിടുത്തെ റോസാട്ടോ. മഴ പെയ്തു മഴ പെയ്തപ്പോൾ ചെറിയ ആ പൂക്കളുടെ ഭംഗിയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. വേറൊരെണ്ണം ഇവിടെ സമ്മറായി, എന്നാലും ഇടയ്ക്ക് മഴയൊക്കെ ഉണ്ട്. ഇപ്പം പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷം. അപ്പം നമുക്ക് ഈ വെണ്ടയ്ക്ക കറി എങ്ങനെ ഉണ്ടാക്കണേന്ന് കാണാം. ഭംഗിയില്ലേ നോക്കിയ പൂക്കളൊക്കെ കാണാൻ. കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ വീട്ടിലെപ്പോഴും എൻ്റെ മമ്മി ഉണ്ടാക്കാം. അപ്പോൾ ഇത് കറിക്കായിട്ട് ഞാൻ എടുത്തേക്കണ ഒരു പന്ത്രണ്ട് വെണ്ടയ്ക്കയാണ്, പന്ത്രണ്ട് വെണ്ടയ്ക്ക. പിന്നെ ഒന്നാം പാല്, തേങ്ങയുടെ ഒന്നാം പാല് ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം, പിന്നെ പൊടികളായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തേക്കണത്. അതുപോലെ തന്നെ വഴറ്റാൻ വേണ്ടി ഒരു ചെറിയ സവോള, രണ്ട് പച്ചമുളക്, രണ്ട് ഇതള് വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് കറിവേപ്പില. ഇവിടുത്തെ കറിവേപ്പില ഞങ്ങളുടെ ഇപ്പോൾ ഫ്രഷല്ല, ഉണങ്ങിപ്പോയി. ഇതാണ് ഞാൻ ഉപയോഗിക്കണത്. ഇനി വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ലേശം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതൊരു വളരെ സ്വാദിഷ്ടമായ, പെട്ടെന്ന് വിരുന്നുകാർ വീട്ടിൽ വന്നാൽ ഒരു ചാറ് കറി വേണമെന്ന് തോന്നുവാണെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് കാണാം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു മൺചട്ടിയാണ് ഇട്ടേക്കണേ. അപ്പോൾ ഇതെന്ത് പാത്രത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിവിടെ മൺചട്ടി കഴുകിയിരിക്കണ കണ്ടുകൊണ്ട് അതെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ചൂടായി വന്നപ്പോൾ ഞാനിതൊരു മൂന്ന് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് എണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് എണ്ണ ചൂടായി വന്നപ്പോൾ ഞാനകത്തിട്ട് അര ടീ ടീസ്പൂൺ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ് പൊട്ടിച്ചെടുക്കാൻ വേണ്ടി. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇത് സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ ഒന്നിച്ച് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. വഴറ്റിയെടുക്കാനുള്ള എല്ലാം കൂടെ ഒന്നിച്ച്. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇതൊന്ന് പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പോവാണ്. ഇത് വളരെ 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 സ്വാദിഷ്ടമാണ്. അപ്പം നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക മാത്രമല്ല, അതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അറ്റ്ലീസ്റ്റ് ലൈക്കെങ്കിലും ചെയ്യാൻ മറക്കരുത്. അപ്പം നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു ഉള്ളിയൊക്കെ, ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഞാൻ പൊടികൾ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഈ സമയത്ത് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. ഒന്ന് പയ്യെ ഈ പൊടികളുടെയൊക്കെ ഒന്ന് പച്ചച്ചോ മാറാൻ വേണ്ടി പയ്യെ ഇളക്കി കൊടുക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പന്ത്രണ്ട് വെണ്ടയ്ക്കയാണ് ഞാൻ അരിഞ്ഞു വെച്ചേക്കണേ, അത് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഒന്ന് പയ്യെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വെള്ളം, കുറച്ച് വെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാം, ശരിക്കും ഒന്ന് വെന്ത് വരാൻ വേണ്ടി. ഇങ്ങനെ കുറച്ച് നേരം വഴറ്റി ഒരു മൂന്നാല് മിനിറ്റ് വഴറ്റിയതിന് ശേഷമാണ് ഞാനിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം എൻ്റെ വെണ്ടയ്ക്കയൊക്കെ പയ്യെ വാടി വന്നിട്ടുണ്ട്. ഈ ഈ സമയത്ത് തന്നെ നല്ല ടേസ്റ്റാട്ടോ ഇതിന്, ഈ കറിക്ക്. അപ്പം ചാറ് കറി ആക്കാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം അതുകൊണ്ട് അതിൻ്റെ ആവശ്യത്തിന് ചാറ് വേണം താനും. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ടൊന്ന് മൂടി വെച്ചാണ് ഞാൻ ഇതൊരു ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാൻ പോവാണ്. അപ്പോഴത്തേക്കും വെള്ളമൊക്കെ ഒന്ന് കുറച്ച് ഒന്ന് വറ്റി വരും. അപ്പോൾ ഇതാ ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് തേങ്ങയുടെ ഒന്നാം പാലുണ്ടെങ്കിൽ ഒന്നാം പാൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഒന്നാം പാലല്ല രണ്ടാം പാല് വെച്ചും ഈ സ്റ്റെപ്പ് ചെയ്യാം. വെള്ളത്തിന് പകരം രണ്ടാം പാൽ ഉപയോഗിച്ച് ചെയ്യാം. അപ്പം ഈ ഞാൻ കുറച്ച് വെള്ളമാണ് ഈ സ്റ്റെപ്പിൽ ആഡ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനിയിപ്പോൾ ഒന്നാം പാല് ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒന്നര കപ്പ് ഒന്നാം പാലാണ് ഞാൻ ഈ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് വളരെ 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 രുചികരമാണ്. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായ ഒരു കറിയാണ്. അപ്പോൾ ഇതൊന്ന് ഒരു പയ്യെ ഒരു ചെറിയ തിള വരുമ്പോൾ ഞാനിത് ഓഫ് ചെയ്തെടുക്കും. അപ്പോൾ ഇതാ നിങ്ങൾക്ക് തിള കാണാം. പയ്യെ സൈഡിൽ കൂടെ ഞാനിത് ഓഫ് ചെയ്ത് വാങ്ങാൻ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത് കഴിഞ്ഞിട്ട് അഭിപ്രായം അറിയിക്കണം. അതുപോലെ തന്നെ ഈ കറിയുടെ ഉപ്പെല്ലാം പാകത്തിനാണ്. അതുപോലെ നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതെൻ്റെ എല്ലാം പാകവും മാത്രമല്ല നല്ല രുചിയുമുള്ളൊരു കറിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വേറൊരു വീഡിയോയുമായി അടുത്തൊരു ദിവസം കാണും വരെ ബായ്.